നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ കന്നി രാശിക്കാരുടെ December മാസത്തെ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. കന്നി രാശിയിൽ ഉത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ പകുതി ഭാഗവും ചേരുന്നു. ഇവരെ സംബന്ധിച്ച് സർക്കാർ സംബന്ധമായ ഗുണാനുഭവങ്ങൾ, പുതുവസ്ത്രം, ആഢ്യാഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ് എന്നിവയുണ്ടാവും. ബിസിനസ്സിൽ ഇരിക്കുന്നവർക്ക് വളരെയധികം ആലോചിച്ച ശേഷം മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ, അല്ലെങ്കിൽ അത് ധനനഷ്ടത്തിന് കാരണമാകാം. തൊഴിൽപരമായി വളരെയധികം മുന്നേറ്റങ്ങൾ ഉണ്ടാവുകയും സ്ഥാനപ്രാപ്തി ഉണ്ടാവുകയും ചെയ്യും. സഹോദര സ്ഥാനത്ത് ഉള്ളവർക്ക് നമ്മളോടുള്ള സമീപനത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. ഒരുപാട് നാളായി ഉണ്ടായിരുന്ന അസുഖം മാറി രോഗശാന്തി ഉണ്ടാവും. ശത്രുനാശം, വ്യാപാര വിജയം, നവീന ഗ്രഹഭാഗ്യം എന്നിവ കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാവും. ജീവിത പങ്കാളിക്കും സന്താനങ്ങൾക്കും ഉന്നതി എന്നിവ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.